നമസ്കാരം. മകനെയും മകളെയും കുറിച്ച് മുഖ്യമന്ത്രി pinarayivijayan അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് എന്തിന്റെ ബലത്തിലാണെന്ന ചർച്ചയിലാണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗം. മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന് കള്ളപ്പണ വിനിമയ നിരോധന നിയമപ്രകാരം സമൺസ് അയച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമൺസ് NSC Lavalin കേസുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ED പറയുന്നത്. മകൾ വീണ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ കേന്ദ്ര ഏജൻസിയായ SFIയുടെ അന്വേഷണം നേരിടുകയാണ്. ഈ സാഹചര്യത്തിലും തനിക്ക് ദുഷ്പേരുണ്ടാകുന്ന തരത്തിൽ മക്കൾ പ്രവർത്തിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറയാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് ചർച്ചകൾ. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടത്തുന്ന രണ്ട് കേന്ദ്ര ഏജൻസികളും ധനകാര്യ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി അടുത്ത ബന്ധത്തിലാണ് മുഖ്യമന്ത്രി. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസാണ് കേന്ദ്ര സർക്കാരുമായുള്ള പാലമായി പ്രവർത്തിക്കുന്നത്. അടുത്തിടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമൊത്ത് മുഖ്യമന്ത്രി നിർമ്മല സീതാരാമനെ പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ചിരുന്നു. കേന്ദ്ര സർക്കാരുമായുള്ള ഒത്തുതീർപ്പിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ മകന് ED അയച്ച സമൺസിൽ തുടർ നടപടികൾ ഉണ്ടാവാതിരുന്നതെന്നും മകൾക്കെതിരായ SFIO അന്വേഷണം പുരോഗമിക്കാത്തതെന്നുമാണ് രാഷ്ട്രീയ രംഗത്തെ വിലയിരുത്തൽ. ഇക്കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി ജനറൽ സെക്രട്ടറി MA ബേബിക്ക് പോലും വ്യക്തതയില്ല. EDയുടെ സമൺസ് ലഭിച്ചെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ബേബിയെ വസ്തുതകൾ മനസ്സിലാക്കാതെ പറഞ്ഞതാണെന്ന് മുഖ്യമന്ത്രി തിരുത്തുകയും ചെയ്തിരുന്നു. എന്റെ രാഷ്ട്രീയത്തിനും ശീലത്തിനും നിരക്കാത്തതൊന്നും മക്കൾ ചെയ്യില്ലെന്നും അതിൽ നല്ല അഭിമാനമുണ്ടെന്നും ഒരു അഴിമതിയും എന്റെ ജീവിതത്തിലുണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു എന്നുമാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഈ വീഡിയോ മന്ത്രിമാരടക്കം വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതിന്റെ പ്രചാരണ ആയുധമായി ഈ വീഡിയോകൾ മാറുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. മക്കളെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ പൊതുജീവിതം കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമം. അതിൽ അഭിമാനമുണ്ട്. കുടുംബം പൂർണ്ണമായി അതിനൊപ്പം നിന്നു. രണ്ടു മക്കളും അതേ നില സ്വീകരിച്ചു. 10 വർഷമായി മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് ഒട്ടേറെ അഭിമാനകരമായ കാര്യങ്ങൾ ചെയ്തു. നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് ജനങ്ങൾക്കറിയാം. പദ്ധതികളുടെ കരാർ കിട്ടാൻ പലയിടത്തും നിശ്ചിത ശതമാനം വിഹിതം നൽകണം. കേരളത്തിൽ അങ്ങനെയുണ്ടോ? അഴിമതി അനുവദിക്കില്ലെന്ന നിർബന്ധമുണ്ട്. ഉന്നതതല അഴിമതി പൂർണ്ണമായി അവസാനിപ്പിക്കാനാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ED summons കൊടുത്തത് എവിടെയാണ്? ആരുടെ കയ്യിലാണ്? ആർക്കാണ് അയച്ചത്? വാർത്ത നൽകിയ മാധ്യമത്തിന് EDയുമായി ബന്ധമെന്താണ്? പ്രതിപക്ഷ നേതാവടക്കം ഉടനടി പ്രതികരിച്ചല്ലോ. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി എന്താ പ്രതികരിക്കാത്തത് എന്നാണ് ചോദ്യം.